സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ ജോലി ചെയ്യുന്ന ഇപ്പോൾ പിന്നെ സ്റ്റോറികളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്മാർട്ട് പിക്സ് എന്ന് പറയുന്ന മീഡിയക്കകത്ത് ഞാൻ ചെയ്ത ഒരു സ്റ്റോറി എയർ ചെയ്തു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചായിരുന്നു സ്റ്റോറി ഉണ്ടായിരുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അവിടെ കെ എൻ എ ഖാദറിനെ, മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള നിരവധി തവണ പല മണ്ഡലങ്ങളിൽ നിന്നായിട്ട് എം എൽ എ ആയിട്ടുള്ള കെ എൻ എ ഖാദർ സാഹിബിനെ എന്നാൽ കഴിഞ്ഞ തവണ ഗുരുവായൂർ പരാജയപ്പെട്ടു. ഗുരുവായൂർ തൊണ്ണൂറ്റി അഞ്ച് തൊട്ട് തന്നെ തുടർച്ചയായി സി പി എമ്മിന്റെ കയ്യിലിരിക്കുകയാണ്. ആദ്യം പി ടി കുഞ്ഞുമുഹമ്മദായിരുന്നു സമദാനിയെ തോൽപ്പിച്ച് അവിടേക്ക് വിജയിച്ചത്. പി ടി കുഞ്ഞുമുഹമ്മദ് പിന്നീട് വിജയം ആവർത്തിച്ചു. പിന്നെ കെ വി അബ്ദുൽ ഖാദർ അവിടെ നിന്ന് തുടർച്ചയായിട്ട് വിജയിച്ചു. അതിനുശേഷം ഇപ്പൊ അക്ബറാണ് അവിടെ നിന്നുള്ള എം എൽ എ. അപ്പൊ അതുകൊണ്ട് സി പി എമ്മിന്റെ കോട്ടയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്താണ് കെ എൻ എ ഖാദറിനെ കൊണ്ടേ നിർത്തിയത്. അദ്ദേഹം വേങ്ങരയിൽ എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തെ പിന്നെ അവിടെ നിന്ന് ഗുരുവായൂരേക്ക് പറഞ്ഞയച്ചിട്ടാണ് കുഞ്ഞാലിക്കുട്ടി വീണ്ടും പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വീണ്ടും വേങ്ങരയിൽ വന്ന് മത്സരിക്കുന്നത്. എന്തായിരുന്നാലും കെ എൻ എ ഖാദറിനെ പോലെയുള്ള ഒരാളെ ഏതെങ്കിലും രീതിയിൽ സമീപിച്ച്, ഒരു കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്, അപ്പൊ അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹത്തെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയായിട്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരുന്നെങ്കിൽ പൊന്നാനി മണ്ഡലം നിഷ്പ്രയാസം സി പി എമ്മിന് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ് എന്നാണ് ഞാൻ ചെയ്ത സ്റ്റോറിയുടെ കാതൽ. പ്രത്യേകിച്ചും പൊന്നാനി മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്നെണ്ണം ലീഗിന്റെ കയ്യിൽ, ബാക്കി തവനൂര്, താനൂര്, പൊന്നാനി, തൃത്താല, പാലക്കാട് ജില്ലയിലെ തൃത്താല ഇതിലുണ്ട്. ഈ നാല് മണ്ഡലങ്ങൾ ഇടതുമുന്നണിയുടെ കയ്യിലാണ്. നാലിടത്തും രണ്ടിടത്തും സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ചവരാണ്. നന്ദകുമാർ പൊന്നാനിയിൽ നിന്ന്, അതേപോലെ തന്നെ എം ബി രാജേഷ് തൃത്താലയിൽ നിന്ന്, എം താനൂരിൽ നിന്നുള്ള വി അബ്ദുറഹ്മാൻ ഇപ്പൊ സി പി എമ്മിനെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. തവനൂരിൽ നിന്ന് കെ ടി ജലീൽ മൂന്നാം വട്ടമാണ് വിജയിച്ച് മത്സരിച്ച് വിജയിക്കുന്നത്. താനൂരിൽ നിന്ന് അബ്ദുറഹ്മാൻ രണ്ടാം വട്ടമാണ്. നന്ദകുമാർ സഖാവിന്റെ ആദ്യത്തെ മത്സരമാണ് നിയമസഭയിലേക്കുള്ള, ട്രേഡ് യൂണിയൻ നേതാവാണ്. എം ബി രാജേഷ് നിയമസഭയിലേക്ക് ആദ്യമായിട്ട് മത്സരിക്കുകയാണ്. അതിനു മുമ്പ് രണ്ടു തവണ എം പി ആയിട്ടുള്ളതാണ്. അബ്ദുറഹ്മാനും രാജേഷും മന്ത്രിമാരുമാണ്. ഞാൻ പറഞ്ഞ കെ എൻ എ ഖാദറിനെ നിർത്തിയിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിന് മേൽക്കോയ്മയുള്ള ഒരു മണ്ഡലമാണ് നിയമസഭാ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ. അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ അവിടെ നിന്ന് പിന്നെ ഈ വി അബ്ദുറഹ്മാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ വളരെ കുറഞ്ഞ വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അന്ന് തവനൂരും പിന്നെ തൃത്താലയും പൊന്നാനിയും അദ്ദേഹം ലീഡും നേടിയിരുന്നു. ഈ കണക്കുകളൊക്കെ വെച്ചിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് കെ എൻ എ ഖാദർ സാഹിബിനെ നിർത്താൻ പറ്റുന്നതായിരുന്നു. കാരണം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മലപ്പുറത്തുള്ള ഒരു പിന്നെ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് മുസ്ലിം ലീഗിന്റെ കോട്ടയായ മലപ്പുറത്ത് നിന്ന് വളർന്നു വന്ന് സി പി ഐയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എ എസ് എഫിന്റെ സംസ്ഥാന നേതാവായി മാറുന്നു. അദ്ദേഹം പിന്നെ സോവിയറ്റ് യൂണിയനിൽ പോയിട്ട് പഠിക്കുന്നു. അങ്ങനെ അദ്ദേഹം ലെനിനെ കണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ലെനിനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉറച്ചു നിൽക്കുക. അദ്ദേഹം പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ മരിച്ചുപോയ ലെനിനെ അതിനുശേഷം ജനിച്ച കെ എൻ എ ഖാദർ എങ്ങനെ കണ്ടു എന്ന് ചോദിച്ചിട്ടാണ് നമ്മളെ സൈബർ സഖാക്കൾ എനിക്കെതിരെ ട്രോൾ ഇറക്കിയിട്ടുള്ളത്. ഞാൻ ആ ട്രോൾ ആസ്വദിക്കുന്നുണ്ട്. കാരണം ഞാനും പലരെയും ട്രോളാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കെതിരെ ട്രോളാനുള്ള അവകാശം അവർക്കുണ്ട്. ട്രോള് നല്ല സൗന്ദര്യമുള്ള പിന്നെ മനോഹരമായ സർഗാത്മകമായ ഒരു കലയാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആക്ഷേപഹാസ്യത്തിന് അങ്ങേ തലക്കിൽ തലക്കിൽ നിൽക്കും. ഇവരൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടാണ് ഈ ട്രോളർമാർക്കൊക്കെയുള്ള സ്പേസ് കിട്ടിയത്. പണ്ടൊന്നും നമ്മൾ ഏതെങ്കിലും കാർട്ടൂൺ കാണുന്ന അല്ലെങ്കിൽ ആരെങ്കിലും വലിയ ആൾക്കാരുടെ തമാശകൾ കേൾക്കുന്നതെന്നല്ലാതെ അതിനേക്കാൾ നർമ്മബോധമുള്ള ആളുകൾ, അതിനേക്കാൾ സെൻസ് ഉള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായ മനുഷ്യർക്കിടയിൽ ഉണ്ടെന്നുള്ളതൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് ബോധ്യപ്പെടുന്നത്. നന്നായി പാട്ട് പാടുന്നവരുണ്ട്, നന്നായി ചിത്രം വരയ്ക്കുന്നവരുണ്ട്, നന്നായി എഴുതുന്നവരുണ്ടെന്നൊക്കെയുള്ളത്. കാരണം അവർക്കൊന്നും വേറെ പണ്ട് കാലത്ത് അവർക്ക് വേറെ സ്പേസ് ഉണ്ടായിരുന്നില്ല. ഇപ്പം അവർക്ക് സ്വന്തമായി അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, അത് മതി, അവർക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട് മതി. എന്തായിരുന്നാലും ഇവർ എന്റെ ഈ ഭാഗം ലെനിനെ KNA ഖാദർ കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്ന ഭാഗം കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചിട്ട് വ്യാപകമായിട്ട് ട്രോളിക്കൊണ്ടിരിക്കുകയാണ് ഈ വീഡിയോ. ആ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട്. ഞാൻ ഈ സി പി എമ്മിന്റെ സൈബർ പോരാളികൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ അത്രയും ബുദ്ധിയും വിവരവും പിന്നെ തേങ്ങ മാങ്ങിയൊന്നും ഇല്ലെങ്കിലും അത്ര വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും അത്ര വലിയ ചരിത്രബോധമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമ്മളും സ്കൂളിലൊക്കെ പോയി പഠിച്ചിട്ടുണ്ടെന്നേ. നമ്മളും പിന്നെ കുറച്ചൊക്കെ ചരിത്രബോധമൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ചെറുതായിട്ടൊക്കെ അറിയാം, എഴുത്തും വായനയൊക്കെ നിശ്ചയുണ്ട്. അത് മാത്രമല്ല പിന്നെ നിങ്ങളത്ര വലിയ വിവരമൊന്നും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടി കടന്നു വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ പ്രത്യേക താല്പര്യമുണ്ട്. അപ്പോൾ ലെനിന്റെയും മാർക്സിന്റെയും എംഗൽസിന്റെയും ഒക്കെ ചരിത്രത്തെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള ബോധമൊക്കെ എനിക്കുണ്ട്. ലെനിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മരിച്ചതാണെന്നുള്ളതൊക്കെ അറിയാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലഘട്ടത്തിലാണ് K N A Khader Sahib പിന്നെ സോവിയറ്റ് യൂണിയനിൽ പോകുന്നത്. അദ്ദേഹം അന്ന് പിന്നെ സി പി ഐയുടെ പ്രവർത്തകനായിരുന്നു, എ എസ് എഫിന്റെ സംസ്ഥാന നേതാവായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അദ്ദേഹം അവിടെ പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ചെല്ലുന്ന സമയത്തൊക്കെ ഗോർബച്ചോവ് ഒന്നും സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റായിട്ടില്ല. ഗോർബച്ചോവ് ഒക്കെ അന്ന് അവിടെ സാധാരണ പാർട്ടിയുടെ ഒരു പ്രാദേശിക പ്രവർത്തകനും നേതാവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്, അവരൊരു യുവ വിങ്ങിനെയൊക്കെ നയിച്ചുകൊണ്ട്. അതിന് വർഷങ്ങൾക്ക് ശേഷമാണ് സോവിയറ്റ് പിന്നെ അദ്ദേഹം അവിടുത്തെ പ്രസിഡന്റ് ആവുന്നതും അവസാനത്തെ സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ പ്രസിഡന്റായിരുന്നു. പിന്നീട് പിന്നീട് അത് പിരിഞ്ഞു പോകുന്നു. ഓക്കെ, എന്തായിരുന്നാലും ഇദ്ദേഹം ചെന്നപ്പം അവിടെ ലെനിൻ മുസോളിയത്തിൽ ലെനിന്റെ ഭൗതിക ശരീരം ഇതുവരെ സംസ്കരിച്ചിട്ടില്ല, അത് അടക്കിയിട്ടില്ല. കാരണം ഇവർക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക് എന്തായാലും. അതോ ഇനിയിപ്പോ ഈ മൂപ്പര് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റെന്ന് പറയുന്ന ഐതിഹ്യം പോലെ ഇയാൾ ഇനിയിപ്പോ ഏതെങ്കിലും കാലത്ത് ഇനി ഉയർത്തെഴുന്നേറ്റാലോ എന്ന് കരുതിയിട്ട് ബോഡി അങ്ങനെ വെച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം ചില ആൾക്കാരങ്ങനെ ഉണ്ടല്ലോ, ഈ ആഭിചാര കർമ്മങ്ങളുടെ ഭാഗമായിട്ട് ചിലത് മനോഭ്രാന്തി ബാധിച്ച് മാതാപിതാക്കളുടെ ശവശരീരമൊന്നും സംസ്കരിക്കാതെ അത് പുഴുവരിക്കുന്നിടം വരെ അതിൻ്റെ അടുത്ത് ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കഥകളൊക്കെ നമ്മൾ സമീപകാലത്ത് പേപ്പറിൽ കേട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും ഇതെങ്ങനെ വെച്ചെന്നുള്ളതെന്ന് തോന്നട്ടെ. അദ്ദേഹം അവിടെ പോയിട്ടുണ്ട്, പുഷ്പാർച്ചന അർപ്പിച്ചിട്ടുണ്ട്, അത് അദ്ദേഹം പല പ്രസംഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് അല്ലാതെ ലെനിന്റെ അടുത്ത് ഗോർബച്ചോവ് പോയി ഒരു രണ്ടാളും കൂടി ഒപ്പം ചായ കുടിച്ചു, പിന്നെ ഒരു കൂടിക്കാഴ്ച നടത്തി, തമ്മിൽ രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിച്ചു. അതല്ലെങ്കിൽ ലെനിൻ പിന്നെ റഷ്യയിലെ ഒരു ആതിഥേയ മര്യാദയുടെ ഭാഗമായിട്ട് KNA ഖാദറിന് റഷ്യൻ വോഡ്ക കൊടുത്തു എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. KNA ഖാദർ വെള്ളടിക്കാത്ത മദ്യപിക്കാത്ത ആളാണ് എന്റെ അറിവ് വെച്ചിട്ടൊക്കെ. മുസ്ലിം ലീഗിന്റെ പല നേതാക്കൾ ഒന്ന് രണ്ട് പേരൊക്കെ മദ്യപിക്കുന്നവരുണ്ടെന്നൊക്കെ അറിയാം, കേട്ടിട്ടുണ്ട്. പക്ഷെ മൂപ്പരെ കുറിച്ച് അങ്ങനെ കേട്ടിട്ടില്ല. അപ്പൊ എന്തായിരുന്നാലും അതിന് സാധ്യതയില്ല. മാത്രമല്ല ലെനിൻ ജീവിച്ചിരുന്ന കാലത്തല്ല പുള്ളി പോയതെന്നുള്ളത് എനിക്കറിയാം. അപ്പൊ ഞാൻ ഇവർ പറഞ്ഞ കേട്ടാ തോന്നുന്നു ഇങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത്. ലെനിനും മൂപ്പരും കൂടെ ഒരുമിച്ച് ചായ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അന്താരാഷ്ട്ര പിന്നെ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ സംസാരിച്ച് പോകുന്നു എന്നുള്ളത്. അപ്പൊ അതിനകത്തൊക്കെ ഒരു പിന്നെ ഒരു ട്രോൾ ഉണ്ടാക്കുമ്പോൾ കോമൺ സെൻസ് ഉപയോഗിക്കണം. ഒരു ഭാഗം അടർത്തി എടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ചൊക്കെ എന്തൊക്കെ നമുക്കില്ലേ ചെറുതായിട്ടൊക്കെ, നിങ്ങളത്രയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും.
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ ഇദ്ദേഹമൊക്കെ അവിടെ പോകുന്നതെന്ന് പറഞ്ഞാൽ സി പി ഐയുടെ ഭാഗമായതുകൊണ്ടാണ്. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടുതൽ ബന്ധമുണ്ടായിരുന്നത് സി പി ഐയുമായിട്ടാണ്, അവരുടെ ലിങ്ക് ഉണ്ടായിരുന്നത്. സി പി എമ്മിന് ആക്സസ് ഉണ്ടായിരുന്നില്ല. അതിന്റെ വലിയ ചരിത്രപരമായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അതായത് പിന്നെ ഇദ്ദേഹത്തിന്റെ ബോഡി ഇപ്പോഴും മറവ് ചെയ്തിട്ടില്ല കേട്ടോ, ലെനിൻ്റെത്. ഇപ്പൊ ആർക്ക് പോയാലും പോയി കാണുകയൊക്കെ ചെയ്യാം. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മോസ്കോയിൽ വെച്ചിട്ട് ലോകത്തെ വിവിധ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. അതിൽ എൺപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പങ്കെടുത്തു. ആ എൺപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു യോഗം ആയിരത്തി തൊള്ളായിരത്തി പിന്നെ അറുപതിൽ മോസ്കോയിൽ വെച്ച് നടന്നപ്പോൾ ഇവർ ഒരു സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് നയം, രാഷ്ട്രീയ നയം പിന്നെ അവിടെ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചു. എഴുപത്തി ഒമ്പത് രാജ്യങ്ങളും അതിനെ അംഗീകരിച്ചു. പക്ഷേ അൽബേനിയയും ചൈനയും മാത്രം അതിനെ എതിർത്തു. ഈ രണ്ട് രാജ്യങ്ങളും അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ചൈനയ്ക്ക് കമ്മ്യൂണിസം ഒന്നും ഇല്ലല്ലോ, നമുക്കറിയാലോ. അങ്ങനെ ഇവര് പിന്നെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞപ്പം ഇ എം എസ് പങ്കെടുത്തതാണ് ഈ സർവദേശീയ ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഈ സമ്മേളനം മോസ്കോയിൽ വെച്ച് ചേർന്നപ്പോൾ അതിൽ ഈ എൺപത്തൊമ്പത് അല്ല ക്ഷമിക്കണം എൺപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തപ്പം അതിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്ത ഒരു പ്രതിനിധിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അന്ന് സി പി എമ്മും സി പി ഐയും തമ്മിൽ പിരിഞ്ഞിട്ടില്ല. സി പി എമ്മും സി പി ഐയും തമ്മിൽ പിരിയാനുള്ള കാരണം ഇവിടുത്തെ വേറെ തർക്കങ്ങളല്ല, ഈ ചൈനയും റഷ്യയുമായിട്ടുള്ള സമീപനത്തിന്റെ ഭാഗമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആഗോള നയവുമായി ബന്ധപ്പെട്ടാണ് ഇവർ തമ്മിൽ പിരിയുന്നത്. അത് അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പം ഇ എം എസ് പങ്കെടുത്തു. ഇ എം എസ് പങ്കെടുത്ത് അന്നേ ഇവർ ഇ എം എസിന് വലിയ വിയോജിപ്പുണ്ടായിരുന്നു. കാരണം ചൈന പക്ഷപാതി ആയിരുന്നു അദ്ദേഹം. അങ്ങനെ നിൽക്കുന്ന പിന്നെ പക്ഷേ ഈ എഴുപത്തൊമ്പത് രാജ്യങ്ങൾ അംഗീകരിച്ച കൂട്ടത്തിൽ ഇന്ത്യയുണ്ട്. അൽബേനിയയും ചൈനയും മാത്രം എതിർത്തു. ഇദ്ദേഹം തിരിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടു വർഷം കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായ നമ്പൂതിരിപ്പാടിന്റെ ഒരു പിന്നെ പ്രസ്താവന ഉണ്ടാവുന്നത്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നത്. അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഇദ്ദേഹം പറഞ്ഞു ഇന്ത്യ ഇന്ത്യയുടേതെന്നും, ഏത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി തർക്കത്തിന്റെ പേരിൽ യുദ്ധത്തിലേക്ക് പോവുക, നമ്മുടെ പട്ടാളക്കാർ പിന്നെ നിരവധി പേര് മരണപ്പെട്ടു. എന്റെ പപ്പയുടെ മൂത്ത ജ്യേഷ്ഠനൊക്കെ ആ യുദ്ധത്തിലാണ് നഷ്ടപ്പെട്ടത്. ഏറ്റവും മൂത്ത ജ്യേഷ്ഠനാണ്. എന്റെ പപ്പ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്, അത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്. ഒരു പിന്നെ അത്രയും മക്കളുണ്ടായിരുന്നു, അഞ്ചാറ് മക്കളുണ്ട്, ആറ് പേരുണ്ടായിരുന്നു. ആറ് പേരിൽ പിന്നെ ഏറ്റവും മൂത്ത ആളാണ്. പുള്ളിയുടെ പേരാണ് പിന്നെ എനിക്കിട്ടത് ഞാൻ ഉണ്ടായപ്പോൾ പപ്പ ആ ഓർമ്മയ്ക്ക്. കാരണം പപ്പ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ പിന്നെ പപ്പയുടെ ഈ മൂത്ത ജ്യേഷ്ഠൻ മിലിറ്ററിയിൽ നിന്ന് അറുപത്തിരണ്ട് തന്നെ ആ യുദ്ധത്തിന് തൊട്ട് മുമ്പ് നാട്ടിൽ വന്ന് വെക്കേഷൻ വന്ന് ആ സമയത്ത് പപ്പ ഒന്ന് സ്കൂളിൽ പഠിക്കുക എന്തോ അലമ്പ് കാണിച്ചപ്പോൾ മൂത്ത ചേട്ടനാണല്ലോ വടിയെടുത്ത് അടിച്ചു. നീ ഇനിയിപ്പോൾ നിന്റെ ഒടുക്കത്തെ പോക്കാന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പപ്പ ദേഷ്യത്തിൽ കുട്ടികളാകുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ അങ്ങനെ പറഞ്ഞു പോയി. പിന്നീട് ഇദ്ദേഹം മിസ്സിംഗ് ആണ്, മരണപ്പെട്ടു എന്നുള്ളതാണെങ്കിലും ബോഡി കണ്ടെത്തിയിട്ടില്ല. മരണം വരെ എൻ്റെ ഗ്രാൻഡ് ഫാദറിനും ഗ്രാൻഡ് മദറിനും പെൻഷൻ കിട്ടാറുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ എൻ്റെ പപ്പയ്ക്കൊക്കെ വല്ലാത്ത നോവായിരുന്നു. ഞാനങ്ങനെ പപ്പ അങ്ങനെ പറഞ്ഞും പോയി, പിന്നീട് അദ്ദേഹത്തെ കാണാനും പറ്റിയിട്ടില്ല എന്നുള്ളത്. ചെറിയ കുട്ടിയല്ലേ പപ്പ. ഓക്കെ, അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ അങ്ങനെ നമ്മളെ നിരവധി പിന്നെ പട്ടാളക്കാരെ നമുക്ക് നഷ്ടപ്പെട്ടു. ആ യുദ്ധത്തിൽ നമ്മൾ പിന്നെ നമുക്ക് ലോസാണ് ഉണ്ടായത്. അതിൽ ജവഹർലാൽ നെഹ്റുവിന്റെ ചില ജാഗ്രത കുറവുകളും പിന്നെ മൂപ്പര് ഈ വേറെയുള്ള വള്ളിക്കെട്ട് കേസുകളിലൊക്കെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇതിലൊന്നും രാജ്യതാല്പര്യത്തിലൊന്നും അല്ലായിരുന്നു ശ്രദ്ധ. വിക്ടോ മറ്റേ മൗണ്ട് ബാറ്റൺ പ്രഭുവിന്റെ ഭാര്യ പോയപ്പോൾ അടുത്ത ആളെ തേടിക്കൊണ്ട് ഇവിടെ നടക്കുകയാണ്. അതുകൊണ്ടുള്ള ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നാലും അങ്ങനെ ഈ സമയത്താണ് E M S Namboodiripad India ഇന്ത്യയുടേതെന്നും China ചൈനയുടേതെന്നും പറയുന്ന ഈ വീണ്ടും കൂടുതൽ ക്ഷമിക്കണം, വീണ്ടും ഡിസ്റ്റർബൻസ് വന്നു. ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന മോൺമോൺ രേഖയ്ക്ക് ഒരു മേശയ്ക്ക് ചുറ്റുമുള്ള ചർച്ചയിലൂടെ പരിഹാരം കണ്ടെത്തണം, യുദ്ധത്തിലൂടെയല്ല പരിഹാരം കണ്ടെത്തേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞാൽ ഇയാളെ എവിടുത്തുകാരനാണെന്ന് മനസ്സിലാവില്ല, മൂപ്പര് ഏത് നാട്ടുകാരനാണെന്ന് മനസ്സിലാവില്ല, മൂപ്പര് ചൈനക്കാരനാണോ ഇന്ത്യക്കാരനാണോ എന്നുള്ളതും ആർക്കും തിരിയില്ല. ആർക്കും ആർക്കും മനസ്സിലാവാത്ത ഭാഷയിലാണ് നമ്പൂതിരിപ്പാടെന്ന് സംസാരിച്ചത്. അങ്ങനെ വന്നപ്പോൾ ഈ അകൽച്ച വീണ്ടും കൂടി. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ചൈന ഒരു ലെറ്റർ അയച്ചു ലോകത്തെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും, എല്ലാ രാജ്യത്തുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും. അതിനകത്ത് അതിന്റെ പിന്നെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു, ലെനിനിസം നീണാൾ വാഴട്ടെ. പക്ഷേ അതിന്റെ കണ്ടന്റ് മുഴുവൻ ലെനിനെ തള്ളിപ്പറയലായിരുന്നു. ലെനിന്റെ പേര് പറഞ്ഞിട്ട് ലെനിനിസം നീണാൾ വാഴട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ ലോകത്തെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും അയക്കുന്നു. പക്ഷേ ഉള്ളിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന മുഴുവൻ ലെനിന്റെ ആശയങ്ങളോട് വിരുദ്ധത പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. ഇവർക്ക് സ്റ്റാലിനിസത്തോടെ പിന്നെയും താല്പര്യമുള്ളത് ചൈനയിലെ. അങ്ങനെയാണല്ലോ അവര് പിന്നെ വിശ്വാസികളെ അടിച്ചമർത്തുന്നു, ഉറുഗായ് മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്നു, വംശഹത്യക്കിരയാക്കുന്നു, വിദ്യാർത്ഥികളെ ടിയാനൻമെൻ സ്ക്വയറിൽ സമരം നടത്തിയ കുട്ടികളെ ടാങ്കുകൾ കയറ്റിയിട്ടും വെടിവെച്ചിട്ടും കൊന്നുകളഞ്ഞു. അങ്ങനെയുള്ള ജനാധിപത്യ വിരുദ്ധതയുള്ള, പത്രസ്വാതന്ത്ര്യ മാധ്യമ സ്വാതന്ത്ര്യമില്ലാത്ത, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത, ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യമാണ് ചൈന. അങ്ങനെയുള്ളൊരു ഒരു കിരാത ഭരണം നടക്കുന്ന രാജ്യമാണ് ചൈന. ഇവര് സാമ്രാജ്യത്വ വിരുദ്ധതയൊക്കെ പറയും, പക്ഷെ വല്ലും വെറും കച്ചവടമാണ് നടത്തുന്നത്. അങ്ങനെ ഈ തള്ളിപ്പറയൽ വന്ന സമയത്ത് ഇ എം എസ് ചൈനയുടെ കൂടെ വന്നു. പക്ഷേ സി പി ഐയുടെ നേതാക്കന്മാരായിട്ട് പിന്നീട് മാറിയിട്ടുള്ള ആൾക്കാരെല്ലാം അവർ സോവിയറ്റ് യൂണിയന്റെ കൂടെ വന്നു. ഈ എഴുപത്തൊമ്പത് രാജ്യങ്ങൾ കൂടി, എൺപത്തൊന്ന് രാജ്യങ്ങൾ കൂടിയിൽ എഴുപത്തൊമ്പത് രാജ്യങ്ങൾ അംഗീകരിച്ച സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് ഒരു ഐഡിയോളജി ഉണ്ട്, ലൈൻ ഉണ്ട്. ആ ലൈനിനെയാണ് ചൈന തള്ളിപ്പറയുന്നത്. ആ ചൈനയുടെ കൂടെ ഇ എം എസ് വന്നു. അതേസമയം ബാക്കിയുള്ളവർ ഇപ്പുറത്ത് വന്നു. അങ്ങനെ വന്നിട്ടാണ് അതിൽ നിന്നാണ് C P M C P I ഈ രണ്ട് ലൈൻ സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് അറുപത്തിനാലിലെ പിള പിളർപ്പുണ്ടാവുന്നത്. പക്ഷേ പിന്നീട് നമ്പർ വൺ പാർട്ടിയായിട്ട് സി പി എം വരുന്നൊക്കെയുണ്ട്. കാരണം ഈ സാധാരണക്കാരന് ഇതിന്റെ അടിസ്ഥാന കാരണം അറിയില്ല. ആശയപരമായ സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഈ ഭിന്നിപ്പിലേക്ക് നയിച്ചത്. അത് കഴിഞ്ഞിട്ട് അന്ന് ചൈന സി പി എമ്മിന് സപ്പോർട്ട് ചെയ്തു, Soviet Union C P I അംഗീകരിച്ചു. ചൈനയുടെ സപ്പോർട്ട് സി പി എമ്മിനായിരുന്നു. പക്ഷെ ചൈന അറുപത്തിയേഴില് അത് പിൻവലിച്ചു സി പി എമ്മിനെ. കുറച്ചു കാലം ആകെ പിന്നെ മൂന്നാലഞ്ച് കൊല്ലം കൊണ്ടുനടന്നുള്ളത് കഴിഞ്ഞപ്പോൾ സി പി എമ്മിനെ പിൻവലിച്ചു. അതിനിടയ്ക്ക് നമ്പൂതിരിപ്പാട് അവിടെ ചെന്നപ്പോൾ ചുവന്ന പരവതാനിയൊക്കെ കൊടുത്ത് സ്വീകരിച്ചിരുന്നു. അതേസമയം സോവിയറ്റ് യൂണിയനിലേക്ക് സി പി ഐക്കാർക്ക് എല്ലാ രീതിയിലും അവർക്ക് പഠിക്കാൻ, അവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന് അവർക്ക് വേണ്ട ബാക്കിയുള്ള കോഴ്സുകൾ ചെയ്യാൻ അങ്ങനെയുള്ള ഒരുപാട് ഇളവുകൾ ഉണ്ടായിരുന്നു കേരളത്തിലെ അല്ല ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക്. പക്ഷേ സി പി എമ്മിന്റെ ആൾക്കാർക്ക് ആ ഒരു ആക്സസ് സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായിരുന്നില്ല, അവർക്ക് ചൈനയായിട്ടുണ്ടായിരുന്നു. ചൈന ഇത് പിൻവലിക്കുന്നു. ചൈനയുടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രത്തിനകത്ത് സി പി എമ്മിനെ കുറിച്ച്, അതായത് ഇന്ത്യയിലെ ഒരു പുതിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാമ്രാജ്യത്വത്തിന്റെ ചെരുപ്പ് നക്കികളാണെന്ന് പറഞ്ഞിട്ട് സി പി എമ്മിനെ കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് മുഖപത്രത്തിൽ എഡിറ്റോറിയൽ എഴുതി, അതിനകത്ത് വാർത്ത വന്നു. അങ്ങനെ ഇവരെ പിടുത്തം വിട്ടു. അപ്പോ നമ്പൂതിരിപ്പാട് എന്ത് കാട്ടി, എന്തായാലും ഇപ്പൊ കൈ കയ്യിലുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ പോവുകയും ചെയ്തു. അതായത് കഷത്തിലുള്ളത് പോയി, ഉത്തരത്തിലുള്ളത് ഇപ്പൊ എടുക്കാനും പറ്റിയില്ല. ചൈന ഇപ്പൊ തള്ളി പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ നമ്പൂതിരിപ്പാട് എന്റെ കൂർമ്മ ബുദ്ധിയിൽ വന്നു അടുത്ത പ്രഖ്യാപനം, ലോക കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് മരിച്ചിരിക്കുന്നു, അവസാനിച്ചിരിക്കുന്നു. ചൈന ഇവരെ തള്ളി പറഞ്ഞു. അപ്പുറത്ത് സ്പേസും ഇല്ല, സോവിയറ്റ് യൂണിയന്റെ കൂടെയുള്ള എഴുപത്തൊമ്പത് രാജ്യങ്ങളുടെ കൂടെ സ്പേസും ഇല്ല. സി പി എം ഒറ്റയ്ക്കായി അന്തർദേശീയ പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ. പിന്നീട് രണ്ടാമത് പിന്നെ ഇവർ ക്യൂബയിലൊക്കെ യുവജന സമ്മേളനത്തിലൊക്കെ ആൾക്കാരെ പറഞ്ഞേക്കണുള്ളൂ, ടൂർ പോവുക അവിടുന്ന് കുറച്ച് ഡിവൈഎഫ്ഐക്കാരെ ശ്രദ്ധിക്കാരും. അങ്ങനെ വന്ന സമയത്ത് തള്ളിപ്പറച്ചിൽ വന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ലോക കമ്മ്യൂണിസം മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇന്ത്യയിലെ ദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമില്ല, കോൺഗ്രസ് ആണ് ഞങ്ങളുടെ ശത്രു, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി ഏത് ചെകുത്താനുമായും കൂട്ടുകൂടുമെന്ന വിശ്വവിഖ്യാതമായ വിശ്വപ്രസിദ്ധമായ പ്രയോഗം നമ്പൂതിരിപ്പാട് അക്കാലത്താണ് നടത്തുന്നത്, അറുപത്തിയേഴില്. അങ്ങനെ നടത്തിയതിന്റെ അങ്ങനെ നടത്തുകയും ചെയ്തത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. എ ബി വാജ്പേയിയെ എഴുപത്തിയേഴില് വിദേശകാര്യമന്ത്രിയായിട്ട് ആദ്യം കൊണ്ടിരുന്നതാരാ? ജനസംഘ നേതാവ് ആർ എസ് എസിന്റെ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടിരുന്നത് സി പി എമ്മിന്റെ പിന്തുണയോട് കൂടിയിട്ടാ. രണ്ടക്കം കിടന്ന രണ്ടക്ക രണ്ട് സീറ്റ് മാത്രം ഉണ്ടായിരുന്ന ബി ജെ പിയെ എൺപത്തി ഒമ്പതിൽ വളർത്തിയെടുത്തതിന്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് സി പി എം ഇടതുപക്ഷ പാർട്ടികളാണ്. പത്ത് മുപ്പത്താറ് സീറ്റ് ഉണ്ടായിരുന്നേ, ബംഗാളും കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നതാണ്. നല്ലൊരു ബ്ലോക്കായിരുന്നു. അതിനിപ്പോ ഉപ്പ് വെച്ച കലമാരി അലിഞ്ഞില്ലാതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവര് പിന്നീട് ഇവർക്ക് പറ്റിയിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഇവര് ഈ സി പി എം സോവിയറ്റ് വിരുദ്ധതയിലേക്ക് പോയി. പക്ഷേ അവ അവരെ ഒരു പരിപാടിക്ക് അവിടുത്തെ പിന്നെ ഔദ്യോഗികമായിട്ടുള്ള കോൺഫറൻസുകൾക്ക് ക്ഷണിക്കാത്ത അവസ്ഥ വന്നു. പിന്നീട് ഈ ചൈനയും റഷ്യയും തമ്മിലുള്ള ബന്ധം റെഡിയാവുന്നത് സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോഴാണ്. അതായത് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യം തകർന്നു കഴിഞ്ഞപ്പം അതിനുശേഷം പിന്നെ റഷ്യയായിട്ട് വന്നപ്പം വ്ളാദിമിർ പുടിനെ പോലെയുള്ള ഏകാധിപതി വന്നപ്പോൾ നമുക്ക് പറ്റിയ ആളാണ്, കമ്മ്യൂണിസ്റ്റ് ഉള്ള രാജ്യമാണെങ്കിൽ നമുക്ക് യോജിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ചൈന ഇവരുമായിട്ട് പിന്നീട് യോജിക്കുന്നത്. ഇതൊക്കെയാണ് ചരിത്രം. അത് മാത്രമല്ല, സി പി എമ്മിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി മാവോയിസ്റ്റ് പിന്നെ നക്സൽ പ്രസ്ഥാനങ്ങളിലേക്ക് ആകൃഷ്ടരായി വന്നവരെയാണ് പിന്നീട് ചൈന സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവർക്ക് വേണ്ട ആയുധങ്ങൾ, ബാക്കിയുള്ള സൗകര്യങ്ങൾ, ട്രെയിനിങ് എല്ലാം നടത്തുന്നത് ചൈനയായിരുന്നു. ചൈനയുടെ പിൻബലത്തോട് കൂടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ മാവോയിസ്റ്റുകളെ എടുത്തു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റം അവർക്കെതിരെ ചുമത്തുന്നത്. കാരണം ചൈനയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് അവർ നിൽക്കുന്നത്. ചൈനയുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്കറിയാം. ചൈന ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തിയാണ്. എന്തായിരുന്നാലും ഞാൻ എനിക്ക് വീണ്ടും പറയാനുള്ളത്, K N A Khader Sahib ലെനിന്റെ കൂടെ പോയി ചായ കുടിച്ചു എന്നോ വോഡ്ക അടിച്ചു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ചർച്ച നടത്തിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. K N A Khader Khader മോസ്കോയിൽ പോയി ലെനിനെ കണ്ടു എന്നാ പറഞ്ഞത്. ലെനിനെ കണ്ടു എന്ന് പറഞ്ഞാൽ ലെനിന്റെ ബോഡി കണ്ടു. ഗോർബച്ചേവൊക്കെയുള്ള കാലത്താണ് അദ്ദേഹം അവിടെ പോകുന്നത്. ഗോർബച്ചേവ് ഒന്നും പ്രസിഡന്റ് ആയിട്ടില്ല. ഇദ്ദേഹം അവിടെ പല പരിപാടികളിലും ഇന്റർനാഷണൽ ഫോറത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന പല പ്രോഗ്രാമുകളിലും ഒക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ് K N A ഖാദർ. വളരെ സൗണ്ട് കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്ന ആളാണ്. പിന്നീട് അദ്ദേഹം ഒരു പ്രത്യേക ഘട്ടത്തിൽ മുസ്ലിം ലീഗിലേക്ക് പോയി. കൊണ്ടോട്ടിയിൽ നിന്ന് എം എൽ എ ആയി, വള്ളിക്കുന്നിൽ നിന്ന് എം എൽ എ ആയി, വേങ്ങരയിൽ നിന്ന് എം എൽ എ ആയി ഒക്കെ ആയി. ഇപ്രാവശ്യം പ്രാവശ്യം ഗുരുവായൂർ തോറ്റു. അസാധ്യമായ അറിവുള്ളൊരു മനുഷ്യനാണ്, പരന്ന വായനയുള്ള ഒരു വ്യക്തിയാണ്, അഭിഭാഷകനാണ്.
അദ്ദേഹം പിന്നെ ഇന്ത്യ ഇന്ത്യ ചരിത്രം, ഇന്ത്യയുടെ രാഷ്ട്രീയം, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങൾ ഒക്കെ കൃത്യമായിട്ട് അറിയാവുന്ന നല്ല സെക്കുലറാണ്, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഞാനിത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയില്ല. കാരണം എന്റെ വിഷയം പൊന്നാനി മണ്ഡലമായിരുന്നു. അതിനിടയിൽ ടച്ച് ചെയ്ത് പോയെന്നേ ഉള്ളൂ. അതൊരു വിഷയമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഡിബേറ്റിന് തയ്യാറാണ്. അപ്പൊ അതുകൊണ്ട് സൈബർ സഖാക്കൾ ഇതൊക്കെ ഈ ട്രോള് ട്രോളുമ്പോ ട്രോളുന്നത് തന്നെയാണെന്നുള്ള സാമാന്യ ബോധമൊക്കെ വെച്ചോണ്ട് ഇത് അവർ ട്രോളുന്നത് ഇപ്പൊ നന്നായിട്ട് വ്യാപകമായിട്ട് പോകുന്നുണ്ട്. ഇത് ഖത്തറിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ സുഡാപ്പികൾ ട്രോൾ ചെയ്യാൻ മാതിരിയാണ് പറഞ്ഞതിൽ ഞാനിപ്പോൾ ഉറച്ചിക്കുക, ഇപ്പോഴും ഉറച്ചിക്കുക. അതിൽ ആരെങ്കിലും ചൊറിയാൻ വന്നാൽ ഞാനിപ്പോ ആ വിഷയത്തിലൊരു സ്റ്റോറി ചെയ്യും. ഓക്കെ, ശരി എന്നാ ലാൽ സലാം സഖാക്കളെ.